അതായത് ചില റിവ്യൂസ് ഒക്കെ കാണണം. അവിടുത്തെ ബിരിയാണിക്ക് നാനൂറ് രൂപയാണ് വില, ഇവിടുത്തെ ബിരിയാണിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് വില. ഇവൻ ഇതൊന്നും ചെയ്യാതെ ഞങ്ങളുടെ കുറ്റം തേടി കണ്ടുപിടിക്കാൻ നടക്കുന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആളാരാ?
ചേട്ടനാണ്.
അവന്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആള് ഞാനായതുകൊണ്ടാണ്.
ആണ് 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 ആണ്.
Hungry Mrinal കേരളത്തിലെ one of the beautiful food vlogger എന്ന് ആരൊക്കെയോ വിശേഷിപ്പിക്കുന്ന മൃണാളിൻ്റെ എടപ്പള്ളിയിലും തൃപ്പൂണിത്തറയിലുമുള്ള റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് ഹംഗ്രി Mrinal. ഈ ഒരു റെസ്റ്റോറൻറ്റുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ പോലെ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന്, ഇനിയിപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ ചില റിവ്യൂകൾ പറഞ്ഞ കുറച്ച് ആളുകൾ, ഉം, അവരുടെയൊക്കെ വീഡിയോ എടുത്തു വെച്ചിട്ടായിരുന്നു നമ്മൾ റിയാക്ട് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇദ്ദേഹത്തെ ഒരു ഫുഡ് ബ്ലോഗറായിട്ടൊന്നും കാണാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ചെറുകിട കച്ചവടക്കാരുണ്ടല്ലോ, ചെറുകിട ഹോട്ടൽ ബിസിനസ്സുകാർ, അവരുടെ വയറ്റത്തടിക്കുന്ന, അവരുടെ കച്ചവടം ഇല്ലാതെയാക്കുന്ന ഒരു ചുന്ദര കില്ലാടിയായിട്ടാണ് എനിക്ക് ഈ ചേട്ടനെ തോന്നിയിട്ടുള്ളത്. ഈ ചേട്ടൻ്റെ ഡിസ്ക്രിപ്ഷൻ, അതായത് യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കണ്ടു, management consultant specialised in restaurants who does blogging as a hobby എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ മെയിൽ I D, phone നമ്പറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സംശയം, എൻ്റെ പൊന്ന് Mrinal ചേട്ടാ, ചേട്ടനെ ഈ പ്രൊമോഷനൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പോവായിരിക്കുമല്ലോ അല്ലേ? അതായത് ഈ വലിയ വലിയ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമകൾ ചേട്ടനെ വിളിച്ചിട്ട് വാ മോനെ ഒരു കുറച്ച് കാശൊക്കെ തരാം, നീ വന്നിട്ടൊന്ന് പ്രൊമോട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ചെയ്യുന്ന പ്രൊമോട്ട് ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ കാശ് മേടിച്ചിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ആ ചെല്ലുന്ന സ്ഥലത്തെ ഭക്ഷണത്തിനോ അല്ലെങ്കിൽ അവിടുത്തെ ആംബിയൻസിനോ അല്ലെങ്കിൽ അവിടുത്തെ ഇപ്പം ക്ലീൻ ആയിട്ടൊന്നും അല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ പോലും നിങ്ങൾക്ക് മിണ്ടാൻ പറ്റത്തില്ലല്ലോ ചേട്ടാ, നിങ്ങൾ മിണ്ടത്തില്ലല്ലോ അല്ലേ? കാരണം നിങ്ങൾ കാശ് മേടിച്ചിട്ടാണല്ലോ പോകുന്നത്. പക്ഷേ ഈ ചെറുകിട കച്ചവടക്കാർ അവരുടെ അടുക്ക ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ നല്ല ഭക്ഷണമായിരിക്കും, പക്ഷേ ചിലപ്പോൾ ഇച്ചിരി ഈച്ചയോ അല്ലെങ്കിൽ ഒരുപാട് സീറ്റിംഗ് ഫെസിലിറ്റി ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളായിരിക്കാം. ഭക്ഷണം നല്ലതാണെന്ന് പറയും, അവിടെ സീറ്റിംഗ് ഫെസിലിറ്റി ഇല്ല, അവിടെ കാർ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, ഞാൻ ഇത്രയും നടന്നാണ് വന്നത്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു മൃണാളിനെ ഞാൻ കണ്ടിട്ടുണ്ടേ. ഓക്കെ, അത് ചേട്ടൻ ആദ്യമേ ഒന്ന് മനസ്സിലാക്കണം. അതിനകത്തുനിന്നാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ചെറുകിട കച്ചവടക്കാരുടെ അണ്ണാക്കി കൊടുക്കുന്ന ഒരു ടീമാണ് ഈ പുള്ളി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു കട അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഒരുപാട് പ്രതീക്ഷ കാണും. ആ ഒരു പ്രതീക്ഷയിലായിരിക്കും ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെന്നത്. കയറി ചെന്നപ്പോഴത്തേക്ക് അത്ര വലിയ ഗുണമൊന്നുമില്ല. ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നത് അല്ലെങ്കിൽ ഉച്ചക്കത്തെ ബിരിയാണിയൊക്കെ തണുത്തത്, ബിരിയാണിക്കകത്തൊന്ന് ഈച്ച, പായസം കുടിച്ച് മത്ത് പിടിച്ച ഒരു ചേച്ചി, ആ ചേച്ചിയുടെ കഥയൊക്കെ പറയുന്നത് കേട്ടു. ഇങ്ങനെ ഒരുപാട് വീഡിയോകൾ വരുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എന്നെ പോലുള്ള ആളുകൾ എടുത്ത് റിയാക്ട് ചെയ്യും. പ്രത്യേകിച്ച് മിണ Mrinal, സോറി പേര് തെറ്റാ പോയി, എനിക്ക് എപ്പോഴും വേറെന്തോ വന്ന് കയറുന്നത്, Mrinal.
അപ്പൊ ഈ Mrinal എന്ന് പറഞ്ഞ ചേട്ടൻ ഇതുപോലെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സിനെ അങ്ങ് വിമർശിക്കുന്നത് കൊണ്ടും ഈ വലിച്ചു കീറി ഒട്ടിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ കടയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ആളുകൾ പറയും, അത് നമ്മളെപ്പോലുള്ള ആളുകൾ എടുത്ത് റെസ്റ്റോ മറ്റേ റിയാക്ട് ചെയ്യും. അപ്പൊ അത് കാണുമ്പോൾ ഈ ചേട്ടൻ അങ്ങ് പൊളിയും. പൊളിഞ്ഞിട്ട് പക്ഷെ പൊളിഞ്ഞിട്ട് മറ്റേ നമ്മളെ ഒന്നും തെറി പറയോ അങ്ങനൊന്നുമല്ല, മറ്റേ ഇങ്ങനെ തള്ളി പിടിച്ച് വന്നിട്ടൊരു പുച്ഛമുണ്ട് ചേട്ടൻ്റെ, ഒരു പുച്ഛം ഇങ്ങനെ പുച്ഛിച്ചുകൊണ്ട് പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. അതും അടിപൊളിയാണ് കേട്ടോ. ഇയാളുടെ ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ നമ്മളെ വിളിക്കും, ആർക്ക് വേണമെങ്കിലും വന്ന് എന്നെ ഇന്റർവ്യൂ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് നമ്മൾ ചിലപ്പം ചെല്ലും ഇന്റർവ്യൂ ചെയ്യാനായിട്ട്. ചെന്ന് കഴിഞ്ഞാൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാൾക്ക് വേറെ ഏതെങ്കിലും ഒരു ചാനലിന് കൊടുക്കണമെങ്കിൽ അതൊന്നും പറ്റത്തില്ല. ചേട്ടന്റെ ചാനലിൽ തന്നെ ചേട്ടന്റെ ചാനൽ മറ്റേ ഇന്റർവ്യൂ ഇടണം. അതും ചേട്ടന്റെ കടയിലിരുന്ന് ചേട്ടൻ ഫുഡടിക്കുന്നത് അതേപോലെ എടുത്തിടണം. എന്നിട്ട് ചേട്ടന്റെ ഫുഡിനെ ചേട്ടൻ പുകഴ്ത്തി പറയുന്നത് ഇട്ട് പ്രൊമോഷനാ. മനസ്സിലായില്ലേ? പ്രൊമോട്ട് ചെയ്തോ നിങ്ങൾ തന്നെ food vlogger എന്നൊക്കെ കുറെ പേര് പറയുന്നു, നിങ്ങളും പറയുന്നു, നിങ്ങൾ ഹോബിയായിട്ട് ചെയ്യുന്നതാണെന്ന് പറയുന്നു, നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ മോശം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മിസ്റ്റേക്ക് ഉണ്ട് അവിടെ, ഇങ്ങനെയല്ല ഫുഡ് കുറച്ച് ഞങ്ങൾ ബില്ലിങ്ങിന് നിന്ന് കുഴയുന്നു, അല്ലെങ്കിൽ ഫുഡിൽ കുറച്ച് ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് ഭക്ഷണം ചൂടല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിനെയൊക്കെ ഒന്ന് കെയർ ചെയ്യാൻ ഒരു കസ്റ്റമർ സർവീസ്, ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉടമസ്ഥനാണെങ്കിൽ ആളുകൾ അത് പറയുമ്പോൾ അത് ഒന്ന് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. അല്ലെങ്കിൽ അതെല്ലാം തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അടുത്ത ദിവസം വന്ന് പറയുന്നുണ്ടല്ലോ, അത്ര വലിയ നല്ല കാര്യമൊന്നുമല്ല ചേട്ടാ. ഈ നാട്ടുകാരെല്ലാവരും പൊട്ടന്മാരല്ല. പ്രത്യേകിച്ച് ഇദ്ദേഹം ഭയങ്കരമായിട്ട് മറ്റേ എന്താണ് ഈ ഹൈജീനെ പറ്റിയൊക്കെ സംസാരിക്കുന്ന ഇദ്ദേഹത്തിന്റെ റെസ്റ്റോറൻറ്റ് മൊത്തം ഈച്ചയാ. ഇദ്ദേഹം ഈ ഒരു ഇന്റർവ്യൂ ചെയ്യുമ്പോൾ തന്നെ ഹൈജീൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ അവിടെ ഈച്ച കിടന്ന് പറക്കുന്ന നമുക്ക് കാണാം. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് പോർഷൻസ് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം. ഈ ഉഡായിപ്പ് ഒന്ന് പൊളിച്ച് കൈ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് കണ്ടു തുടങ്ങാം. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്, ഇദ്ദേഹത്തിന്റെ കഥ പറച്ചിൽ കേൾക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, കൂടാതെ ഒരു ലൈക്കൊക്കെ അങ്ങോട്ട് തരിക. ഇനി ഓൺ ടു the video.
അതായത് ചില റിവ്യൂസ് ഒക്കെ കാണണം. അവിടുത്തെ ബിരിയാണിക്ക് നാനൂറ് രൂപയാണ് വില, ഇവിടുത്തെ ബിരിയാണിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് വില. ഇവന് ഈ നാനൂറ് രൂപ എവിടുന്ന് കിട്ടി? ബേസിക്കലി ഇവിടെ
ബേസിക്കലി വരട്ടെ ചേട്ടാ, ഞാൻ കേട്ടില്ല, സോറി. അതിൻ്റെ ഇടയ്ക്ക് ഞാനേ ഈ വീശുന്നതാ, കറണ്ടില്ല, എല്ലാ ദിവസവും ഇവിടെ ഇപ്പം ഇതാ പരിപാടി. അപ്പം അതവിടെ നിൽക്കട്ടെ. ചേട്ടൻ പറഞ്ഞ ബേസിക്കലിയുടെ കാര്യം നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ആരെങ്കിലും വന്നിട്ട് ഇദ്ദേഹത്തിന്റെ കടയിലെ ബിരിയാണിക്ക് നാനൂറ് രൂപയാണെന്ന് പറയുന്നത് ഞാൻ കേട്ടില്ല. ഇത് ഇദ്ദേഹം ആര് പറഞ്ഞതാ കേട്ടത് എന്നൊന്ന് മൊഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. ഇദ്ദേഹം ഈ പറയുന്നതിനകത്തൊന്നും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം കത്തിയോ? എനിക്ക് കത്തി, എനിക്ക് കത്തി. ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഇദ്ദേഹത്തിന് വന്നു തുടങ്ങി. ഇനി മാക്സിമം അതിനെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്യാൻ ചേട്ടൻ തന്നെ ചേട്ടൻ്റെ ഒരു സൈഡിൽ നിന്ന് മാക്സിമം ബൂസ്റ്റ് ചെയ്യുക, അതായത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. അതാണ് ഈ സംഗതി. കാരണം ഞാൻ കേട്ടില്ല ആരും നാനൂറ് രൂപയാണ് ഇദ്ദേഹത്തിന്റെ കടയിലെ ബിരിയാണിക്ക് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയുടെ ക്ലിപ്പ് ഒന്ന് താഴെ കമന്റിൽ ഇടണേ. ബാക്കി
എന്താ ഏതാന്ന് പോലും അറിയാതെ ഇത് തൊലഞ്ഞു പോണേന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ അവരെന്നെ വല്ലാതെ എന്റർടൈൻ ചെയ്യാറുണ്ട്.
അതും ഒരു മോട്ടിവേഷൻ,
മോട്ടിവേഷൻ എന്നല്ല ഞാൻ അതിന് പറയാം, എന്റർടൈൻമെന്റ് എന്നാ പറയാ.
Entertainment ഒരു
This is my entertainment.
നല്ല എന്റർടൈൻമെന്റ് കേട്ടാ, നല്ല എന്റർടൈൻമെന്റ്. ആളുകൾ നിങ്ങളുടെ കടയിൽ വന്ന് കഴിച്ചിട്ട് ഭക്ഷണം കൊള്ളില്ല എന്ന് പറയുമ്പോൾ അത് ബാക്കിയുള്ളവരെടുത്ത് റിയാക്ട് ചെയ്ത് സമൂഹത്തിലേക്ക് എത്തിക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് ആണ് അല്ലയോ കുട്ടാ? എന്റർടൈൻമെന്റ്. നാട്ടുകാർക്ക് പുഴുങ്ങിയ ഭക്ഷണം കൊടുത്തിട്ടാണോടോ തൻ്റെ എന്റർടൈൻമെന്റ്? ഏ ഇതിപ്പോ വേറെ വല്ലോടത്തും താൻ പോയി കഴിക്കുകയായിരുന്നെങ്കിൽ താൻ അങ്ങോട്ട് ഒട്ടിക്കുമല്ലോ പിടിച്ചങ്ങോട്ട്. തൻ്റെ കടയിൽ മാത്രം എല്ലാം. ചേട്ടാ ഒറ്റ ചോദ്യമുള്ളൂ എൻ്റെ ഭാഗത്തുനിന്ന്, ഒറ്റ ചോദ്യം. നിങ്ങൾ ഒരുപാട് ഹോട്ടലുകളിൽ പോയി കഴിക്കുന്നതാണല്ലോ, എല്ലായിടത്തും ഒന്നും ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാറില്ല, മോശങ്ങൾ നിങ്ങൾ പറയാറുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമേഴ്സ് നിങ്ങളുടെ അടുക്ക, ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ച ആളുകൾ വന്ന് കഴിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ ചേട്ടാ ഇത്ര പൊള്ളുന്നത്? ഏ എന്തിനാ നിങ്ങൾക്ക് ഇത്ര പൊള്ളുന്നത്? നിങ്ങളുടെ മറ്റേ എന്താണ് ഹൈജീൻ, ഹൈജീനിലേക്കൊക്കെ ഞാൻ വരാം, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസത്തെ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ റെസ്റ്റോറൻറ്റിലിരുന്ന് രാവും പകലും ഒക്കെ എനിക്ക് തോന്നുന്നു ഇയാൾ തന്നെ അവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈച്ച കടന്ന് പറക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, എന്തിനാ ഈച്ച എൻ്റെ അടുക്കിലോട്ട് തന്നെ, അങ്ങോട്ട് വേറെ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാനിവിടെ അത് കാണിക്കുന്നില്ല. പറ്റുമെങ്കിൽ ഇയാളുടെ ചാനലിൽ പോയി കണ്ടു കഴിഞ്ഞാൽ, വിശ്വാസമില്ലാത്തവർ, ഞാൻ ഈ പറയുന്നത് കള്ളമാണെന്ന് തോന്നുന്നവർ പോയി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇയാൾ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ കഥ ബാക്കി നമുക്കൊന്ന് കാണാം.
നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടാവില്ലേ? ഉണ്ടാവുമല്ലോ.
പിന്നെ ഒരുപാട്.
ഒരു പണിയും നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്കൊരു പഴയ സുഹൃത്തിനെ വിളിക്കെങ്കിലും ചെയ്തൂടെ? ഒന്ന് ഫോണിൽ ഹലോ എടാ എന്തൊക്കെയുണ്ട്, ഏ ഒരു പത്ത് കൊല്ലമായിട്ട് സംസാരിക്കാത്തൊരു സുഹൃത്ത് വിളിച്ചൂടെ? അപ്പൊ ഇവൻ ഇതൊന്നും ചെയ്യാതെ ഞങ്ങളുടെ കുറ്റം തേടി കണ്ടുപിടിക്കാൻ നടക്കുന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആളാരാ?
ചേട്ടനാണ്.
അവന്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആള് ഞാനായതുകൊണ്ടാണ്.
ആണ് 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 സിമ്പിൾ സിറ്റീസ്.
അപ്പൊ എന്റെ ഭാര്യയെക്കാളും കൂടുതൽ ഞാൻ അവനെ റെസ്പെക്ട് ചെയ്യണ്ടേ? എന്റെ ഭാര്യ പോലും എനിക്ക് വേണ്ടി അത്രയും സമയം ചെലവാക്കാണ്ടാവില്ല. Seriously man, I adore this guys. ഒന്ന് ആലോചിച്ച് നോക്കണം.
പക്ഷെ അത് ഭയങ്കര ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ നിങ്ങളിപ്പം പറഞ്ഞത്.
എടോ, അയാൾക്ക് എന്നോട് അത്രയധികം താല്പര്യമുള്ളതുകൊണ്ടല്ലേ അയാൾ അത്രയധികം അയാൾ.
എന്ത് വർത്താനമാണോ താൻ പറയുന്നത്? തന്നോട് താല്പര്യമാ? താൻ എന്താ ഉദ്ദേശിക്കുന്നേ? താല്പര്യം പോലും ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഇന്റർവ്യൂ ചെയ്യുന്നവനാടാ നീ പൈസ മേടിച്ചിട്ടാണോ നീ അവിടെ പോയിരുന്ന ഇയാളോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ല വേണ്ടി ചോദിക്കുക. അയാൾ പറഞ്ഞതിനകത്ത് എന്താണ് ഇത്ര വലിയ വലിയ മാങ്ങ ഉള്ളത്? ഏ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, ഇവന് പൊളിയുന്ന മൊത്തം എന്താണെന്നറിയോ? വേറൊന്നുമല്ല, നെഗറ്റീവ് വരുന്നു ഭയങ്കരമായിട്ട് ഇവന്റെ ഷോപ്പിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട്. അതിവനങ്ങോട്ട് പിടിക്കുന്നില്ല, അതങ്ങോട്ട് പിടിക്കുന്നില്ല, അത്രേ ഉള്ളൂ. എടാ, ഞങ്ങൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ നിന്റെ കടയിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്നതല്ല. സാധാരണക്കാർ പോയി കഴിച്ചിട്ട് ചെറിയ ചെറിയ ചാനലുകളും, അതായത് യൂട്യൂബിലേക്ക് തുടങ്ങി സ്ഥിരം വേറെ ജോലിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇതൊരു ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരും ഒക്കെ പോയി കഴിച്ചിട്ട് അവർ ജസ്റ്റ് ഒരു ഫാമിലി വ്ളോഗ് പോലുള്ള ആളുകളുടെ കയ്യിലൊക്കെയാണ് കൂടുതൽ ഇത് കണ്ടത്. അവർ പോയി കഴിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർ കുറ്റങ്ങൾ പറഞ്ഞു, ഇതാ ബിരിയാണിക്കകത്ത് ഈച്ച, അതൊക്കെ ചൂണ്ടിക്കാണിച്ചു. അത് നമ്മളെടുത്ത് റിയാക്ട് ചെയ്തു, നമ്മൾ റിയാക്ട് ചെയ്യും. അത് കണ്ടപ്പോ നിന്റെ ഏത് വഴിയാ നിനക്ക് മറ്റേ തരിച്ച് കേറുന്നത്? ഏ വെള്ളത്തിൽ പോയി മുങ്ങിക്കിടക്ക്, നിന്റെ തരിപ്പെന്നിട്ട് അതിനകത്ത് തീർക്ക് മീനുകളുടെ ദേഹത്ത് കേട്ടാ. അവന്റെ കോണ ബാക്കി കേക്ക്.
എൻ്റെ വീഡിയോസ് ഇവിടെ കസ്റ്റമേഴ്സ് ഉണ്ടാവാൻ സഹായിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്.
ഓക്കെ, that's
ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ കസ്റ്റമേഴ്സ് ഉണ്ടാവണമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തത് കൊണ്ട് മാത്രം നടക്കില്ല എന്നാണ്.
ഓക്കെ.
ഇത് കുറേ കോൺട്രിബ്യൂട്ടിങ് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഈ ലൊക്കേഷൻ, ഇവിടുത്തെ പ്രൈസ് പോയിന്റ്, ഇവിടുത്തെ ക്വാളിറ്റി, ഇവിടുത്തെ ഹൈജീൻ.
ഈ ഭാഗം നിങ്ങൾ ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് ബാക്കിലോട്ട് ഞാനിവിടെ ഓടിച്ചു തരാം, ഒന്ന് കണ്ടോണേ. ഇവൻ ഈ ഹൈജീൻ എന്ന് പറയുന്ന സമയത്ത് ഒരു സാധനം അവിടെ പറന്ന് കളിക്കുന്നുണ്ട്, ഒന്ന് നോക്കിക്കോണേ.
അതായത് ഈ ലൊക്കേഷൻ, ഇവിടുത്തെ പ്രൈസ് പോയിന്റ്, ഇവിടുത്തെ ക്വാളിറ്റി, ഇവിടുത്തെ ഹൈജീൻ,
കണ്ടോ, ഒരു ഈച്ച പറന്ന് വരുന്നത് കണ്ടോ നിങ്ങൾ? ഇതാണ് ഇവന്റെ ഹൈജീൻ. മൃണാളെ പോട്ടെ, എല്ലാം പോട്ടെ, നിങ്ങളുടെ ഫുഡിലെ പ്രശ്നങ്ങളെല്ലാം ഞാൻ വിട്ടുകളയുന്നു. ഈ ഹൈജീൻ എന്ന് നിന്റെ വായിന്ന് വീണ സമയത്ത് തന്നെ അവിടെ ഈച്ച പറന്ന് കിടക്കുന്നടാ. ഇത്ര ഹൈജീൻ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് മിസ്റ്റർ മൃണാൾ ഈ ഈച്ചയൊക്കെ പറന്ന് കിടക്കുന്നത്? ഇത് ഒന്നാമത്തെ ഈച്ചയൊന്നുമല്ല, കഴിഞ്ഞ വീഡിയോയിലും തൻ്റെ അതിനകത്തുണ്ട്. താൻ തന്നെ പറയുന്നുണ്ട് ഈച്ച വേറെ എങ്ങോട്ടേലും പോതെ അപ്പുറം ആളിരിക്കുന്നുണ്ടല്ലോ എന്ന് താൻ തന്നെ പറയുന്നുണ്ട്. കൂടാതെ തൻ്റെ അവിടെ വന്ന് കഴിച്ച ഒരാളുടെ ബിരിയാണിക്കകത്ത് ഈച്ച. ഇതൊക്കെ കണ്ടിട്ടും ഇതിനെയൊക്കെ കണ്ടിട്ട് ആളുകൾ ഇത് വന്ന് പറഞ്ഞിട്ട് അതെടുത്ത് റിയാക്ട് ചെയ്ത് സമൂഹത്തിലോട് കൊടുക്കുന്ന നമ്മളാണല്ലേ പ്രശ്നക്കാര്? ഏ ചേട്ടൻ ചെല്ല്, ചേട്ടൻ തിരുനെൽവേലിയോ അവിടെയോ ഇവിടെയൊക്കെ പോയി ഫുഡ് കഴിച്ചിട്ട് ചേട്ടൻ അവരെ കുറ്റം പറ. നിങ്ങളുടെ സ്വന്തം കട ബെസ്റ്റ് കട, the beautiful കട, കൊള്ളാം ചേട്ടാ. അധികം വൈകാതെ ചേട്ടൻ തന്നെ രാവും പകലും ഒക്കെ അവിടെ നിന്ന് തിന്നോണ്ടിരിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ബാക്കി കാണാം.
ഇങ്ങനെ കുറേ അതിന്റെ സൈസ്. പാർക്കിംഗ് എന്നെ ബാധിക്കാൻ സാധ്യതയില്ല. പക്ഷേ ബില്ലിംഗ്, ബില്ലിങ്ങിലെ ക്യൂ I would hate it. ഇത് ഫുഡ് കിട്ടാനുള്ള ക്യൂ ഹേറ്റഡ്. എനിക്ക് നല്ല ദേഷ്യം വരും.
But at the end of the day would love the food.
Yeah. See, അതതിൽ മുങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്.
സ്വന്തം കടയെ പ്രൊമോട്ട് ചെയ്യാൻ ഇത്ര ഇത്രയും മാന്യമായിട്ട് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്ന വേറെ ആരെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? I hate. എനിക്ക് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് കഴച്ചിട്ട് അങ്ങോട്ട് നിൽക്കാൻ പറ്റത്തില്ല, കാലൊക്കെ കഴപ്പാ, ബില്ല് ചെയ്യുമ്പോൾ നിൽക്കാൻ പറ്റത്തില്ല, ഫുഡ് കിട്ടാല്ലേ താമസം, അതാണ് എനിക്ക് എനിക്ക് തീരെ ഇഷ്ടമല്ല അതൊക്കെ. എന്നാ പിന്നെ ചെമ്പിനകത്ത് പോയി താൻ തന്നെ എടുത്തോണ്ടൊന്ന് തിന്നടോ. ഏ അല്ല, അല്ലാതെ വേറെ എന്താ പറയേണ്ടത്? നിങ്ങൾക്ക് പോയിന്റ് പിടി കിട്ടിയോ? ഇയാള് ഇയാളുടെ ഷോപ്പിലെ ഇന്ന മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഒരു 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 സ്ഥലത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ നേരെ the next time, ഒരു അടുത്ത പോയിന്റ്, സോറി നെക്സ്റ്റ് ടൈം എന്നല്ല, the next point പുള്ളി പറയുന്നത് ഓക്കെ നല്ല ഫുഡാണ് അതുകൊണ്ട് നിൽക്കാം. പുള്ളിക്ക് പുള്ളിയുടെ ഒരു മാർക്കറ്റിംഗ് സാധനം കൊള്ളാം ചേട്ടാ, സാധനം കൊള്ളാം, പക്ഷെ നാട്ടുകാരെ പട്ടിച്ചുകൊണ്ടാവരുത്, നാട്ടുകാർക്ക് ഈച്ച ബിരിയാണി വെതറിയിട്ടാവരുത്, പിന്നെ ബാക്കി ഇത് വന്ന് പറയുന്ന ആൾക്കാരെ മറ്റേ തൊലിഞ്ഞ ചിരി ചിരിച്ച് പുച്ഛിച്ചോണ്ടും ആവരുത്. ആളുകൾ പറയും ഭക്ഷണം കൊള്ളത്തില്ല എങ്കിൽ ആളുകൾ പറയും. നിങ്ങൾ കയറി കണ്ട കടകളെല്ലാം കയറി ഇരുന്നത് പറയുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ വേറെ ആർക്കും പറയാൻ പാടില്ല അല്ലേ നിങ്ങളുടെ കടയെ പറ്റി? വീണ്ടും വീണ്ടും ഇത് തന്നെ എനിക്ക് അതാണ് മനസ്സിൽ കിടക്കുന്നത്. കാരണം ഇയാളുടെ വീഡിയോകൾ കാണുമ്പം ഇയാൾ അങ്ങനെ പോയിരുന്ന് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് നമ്മൾ. അപ്പൊ ഇയാൾ വന്നിട്ട് ഈ കാര്യം ഇയാളുടെ ഷോപ്പിൽ ഇങ്ങനെ മിസ്റ്റേക്ക് വരുന്നത് ബാക്കിയുള്ളവർ പറയുമ്പോൾ ഇയാളുടെ ഭാഗത്തു നിന്നുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്കും പേഴ്സണലി ഒരു ഒരു വെറുപ്പ് തോന്നുന്നു ഇയാളോട്. ബാക്കി നമുക്ക് കേൾക്കാം.
ആ പിന്നെ ഒരു കാര്യം എനിക്ക് ദേഷ്യം വരും, ചായ പത്ത് രൂപയ്ക്ക് വെക്കുന്നത്. That's a crime. അത് ഈ റെസ്റ്റോറൻറ്റ് ഇൻഡസ്ട്രിയോടുള്ളൊരു ക്രൈമാണ്. അത് പന്ത്രണ്ടര രൂപയാക്കാൻ പോവാണ് ഇമ്മീഡിയറ്റ്ലി.
ഒക്കെ പോണ്.
കാരണം അത് ഭയങ്കര ക്രൈമാണ്. എട്ട് രൂപ മുപ്പത്തി ആറ് പൈസയാണ് കോസ്റ്റ്. ചായപ്പൊടി, പാല്, ഗ്യാസ്,
സ്റ്റാഫിന്റെ സാലറി കൂടാതെ.
ഒന്നുമില്ല.
ചായയുടെ വില ചേട്ടാ ഇവിടെ സാധാരണക്കാര്, അതായത് ഈ ചെറിയ തട്ടുകടകളിലും അവിടെ ഇവിടെയൊക്കെ ഈ സെയിം എമൗണ്ടിനാ ചേട്ടാ കൊടുക്കുന്നത്, സെയിം എമൗണ്ടിനാ കൊടുക്കുന്നത്. ചേട്ടൻ്റെ മറ്റേ സ്റ്റാർ ഹോട്ടലാണോ എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. അവിടെയൊക്കെ ഉണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും അമ്പത് രൂപയ്ക്കും അറുപത് രൂപയ്ക്കും എന്തിനാ അതിൻ്റെ മേളിലോട്ട് അഞ്ഞൂറ് രൂപയ്ക്കും ഒക്കെ ചായയുണ്ട്. ചേട്ടാ നോർമൽ ഒരു ചായ, ഒരു കുഞ്ഞു ഗ്ലാസ്സിലെ ചായയല്ലേ? ഏ അല്ല അതില് ഇപ്പൊ ഇദ്ദേഹം ഒരു കണക്ക് പറയുന്നുണ്ടല്ലോ, എട്ട് രൂപ അമ്പത് പൈസയോ എന്തോ ആണ് ഒരു കോസ്റ്റ് വരുന്നതെന്ന് ഒരു ചായക്ക്. അത് അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. ചിലപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷേ എട്ട് രൂപ അമ്പത് പൈസ പത്ത് രൂപയ്ക്ക് കൊടുത്താലും ഒരു രൂപ അമ്പത് പൈസ ഒരു ചായ നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? അതേ കണക്ക് എത്ര ചായ ഒരു ദിവസം പോകുന്നുണ്ട്, ചായ മാത്രം. അത് കൂടാതെ വേറെ സാധനങ്ങൾ കച്ചവടം നടക്കുന്നുണ്ടല്ലോ ഒരു കടയിൽ. അല്ല നിങ്ങളപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ലൈക്ക് നിങ്ങൾക്ക് ഒറ്റയടിക്ക് വലിയൊരു കോടീശ്വരനായി മാറണോ, അല്ലെങ്കിൽ ഒറ്റയടിക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് മൊത്തം കിട്ടണമെന്നാണോ?
സാധാരണക്കാരനെ കൊല്ലുവോ നിങ്ങൾ? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കടയാണ്. സാധാരണക്കാരൻ മറ്റേ കാറി വരുന്നവർ വരണ്ട, ബൈക്കിലേ ഉള്ളൂ പാർക്കിങ്, ബൈക്കിലുള്ളവർ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എടോ സാധാരണക്കാർക്ക് കുറച്ച് മാന്യമായിട്ടുള്ള വിലയ്ക്ക് കൊടുക്ക്. കേറ്റി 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 താൻ മറ്റേ ഒറ്റയടിക്ക് ലാഭം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയിലോട്ടാണല്ലോ ഇതെല്ലാം പറഞ്ഞിട്ട് ചെല്ലുന്നത്. എനിക്കങ്ങനെ ഏട്ടാ തോന്നിയത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. എനിക്കിത് കേട്ടിട്ട് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇനി ചേട്ടൻ പറയുന്ന ബാക്കി അതൊന്ന് കേൾക്കുക, അതാണ് കാര്യങ്ങൾ ഇനിയാണ് തുടങ്ങുന്നത്.
ഇങ്ങനെ ഒരു ഉദാഹരണമായിട്ട് പറയാം. ഇപ്പോ പതിനാറ് ഐറ്റം വെച്ചിട്ട് ചോറ് കൊടുക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്, അതായത് റൈസ്, ഒന്നാമതൊരു തോരൻ, ഒരു മീൻകറി, പതിനേഴ് ഐറ്റം. ഇത് വളരെ സാധാരണയാണ്. നിങ്ങളിവിടെ പല റെസ്റ്റോറൻറ്റിലും പോയാൽ സ്ഥിരമായിട്ട് ഉച്ചയ്ക്ക് കാണാൻ പറ്റുന്ന ഒരു സീനാണിത്.
യൂഷ്വൽ യൂഷ്വൽ അതെ അതെ അതെ
ഇതിൽ എന്ത് സാധനം വേണമെങ്കിൽ എത്ര തവണ ചോദിച്ചാലും അവർ സന്തോഷത്തോടെ കൊണ്ടുതരും. കൊണ്ടുതരുവേ.
പിന്നെ
ഇത്രയും സാധനം മുഴുവൻ കഴിച്ചു തീർക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ ഡെയിലി ബേസിൽ?
ഇല്ല ഇല്ല ഇല്ല, ഇത് നമ്മൾ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്.
ഇല്ല. അപ്പോ അങ്ങനെയാണെങ്കിൽ ആ റെസ്റ്റോറൻറ്റ് എന്ത് ചെയ്യണം? രണ്ടോ മൂന്നോ ഐറ്റം അതിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കണ്ടേ?
പിന്നെ
ഇത് ഈ റെസ്റ്റോറൻറ്റ് ഓണർക്കോ റെസ്റ്റോറൻറ്റ് മാനേജേഴ്സിനോ അറിയാത്ത വിഷയമാണോ?
അല്ല,
അവരത് മാറ്റാൻ ശ്രമിക്കുമ്പോഴൊക്കെ എതിര് നിൽക്കുന്ന ആരാ?
കസ്റ്റമർ
കസ്റ്റമറാണ്. പക്ഷെ ആക്ച്വലി ബെനിഫിറ്റ് ആർക്കാണ്?
കസ്റ്റമറിന് തന്നെ ആയിരിക്കും.
കസ്റ്റമർക്കാണ്. കസ്റ്റമർ ചിന്തിക്കുന്നത് എനിക്ക് ഇന്നലെ പതിനേഴ് പതിനെട്ട് ഐറ്റം കിട്ടിയിരുന്നു, ഇന്നെനിക്ക് പതിനാലേ കിട്ടുന്നുള്ളൂ, എന്തിന്?
അവൻ ക്വാണ്ടിറ്റി കുറച്ചു അവിടെ.
സി, ഈ ഇദ്ദേഹം മനസ്സിലാക്കുന്നില്ല, എനിക്ക് ഇത്രയും ആവശ്യമില്ല, ഞാൻ കാശിന്റെ കാര്യം നിങ്ങൾ വിട്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ പതിനേഴ് ഐറ്റത്തിന് വെച്ചോ, ഇരുന്നൂറ്റമ്പത് രൂപ. ഇതിൽ നിന്ന് നാല് ഐറ്റം കുറച്ചാലും ഇരുന്നൂറ്റമ്പത് രൂപ തന്നെയാണ്. സ്റ്റിൽ കസ്റ്റമർക്ക് ആ ബെനിഫിറ്റ്. എന്തുകൊണ്ടെന്നറിയാം? ഈ മനുഷ്യൻ ഓവർ ഈറ്റ് ചെയ്യില്ല.
അതെ, ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഇക്കിഗൈ കോൺസെപ്റ്റ്.
ഇരുന്നൂറ്റമ്പത് രൂപയെന്ന് മുപ്പത് രൂപ കുറയലല്ല ഈ മനുഷ്യന്റെ വിഷയം. ഈ മനുഷ്യന്റെ ആരോഗ്യം എന്ന് പറയുന്നൊരു സാധനമില്ലേ?
The best the best man of Kerala, the best human of Kerala. ഒരു അവാർഡ് തരട്ടെ കുഞ്ഞിന്? ഏ ആരോഗ്യം ഞങ്ങളുടെ നോക്കുന്നത് താൻ അല്ലേ ചേട്ടാ? കൊള്ളാം, ബിസിനസ് കൊള്ളാം, ആ സ്ട്രാറ്റജി കൊള്ളാം, പക്ഷെ അത് എല്ലാവർക്കും അങ്ങോട്ട് വർക്കൗട്ട് ആവത്തില്ല. ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് കാര്യം പറഞ്ഞുതരാം. സംഗതി വേറൊന്നുമല്ല, ഇയാൾ പറയുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പതിനാറ് കൂട്ടം കറിയൊക്കെ ആയിട്ട് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് അത്രയും കറി, നമ്മൾ കഴിക്കുമോ അത്രയും കറി, അത്രയൊക്കെ വെച്ച് നമ്മൾ ചോറ് ഒരുപാട് കഴിക്കും, അപ്പോൾ നമ്മുടെ ഹെൽത്തിന് കേടല്ലേ എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഷോപ്പിൽ മറ്റേ ഓരോന്നിനും സെപ്പറേറ്റ്, ചോറിന് ഇരുപത്, ബീഫ് കറിക്ക് ഇരുപത്, ബീഫ് ഫ്രൈക്ക് ഇരുപത്, പപ്പടത്തിന് പതിമൂന്ന്, അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന ആ ഒരു പരിപാടി ഇയാൾ കുറച്ചും കൂടെ അങ്ങോട്ട് നമ്മുടെ നെഞ്ച നെഞ്ചത്തോട്ട് അടിച്ചേൽപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്. ചേട്ടാ എൻ്റെ ഒരു സംശയം, ഇപ്പോൾ കഴിക്കുന്ന ഇപ്പം ഇച്ചിരി മാന്യമായിട്ട് കഴിക്കുന്ന ഒരു വ്യക്തി, അയാൾ ഈ പതിനാറ് കൂട്ടം, എനിക്കൊക്കെ അത്യാവശ്യം കറി വേണം, മനസ്സിലായില്ലേ, എനിക്ക് അത്യാവശ്യം കറി വേണം എന്ന് വെച്ചിട്ട് ചേട്ടനെ മറ്റേ ഒരുപാട് അങ്ങോട്ട് ചോറ് വാരി പിന്നെയും പിന്നെയും മേടിച്ച് കഴിക്കുന്നതല്ല.
ഓക്കെ, കുറച്ച് ചോറെടുത്തു കഴിഞ്ഞാൽ കറികളായിരിക്കും കൂടുതൽ കഴിക്കുന്നത്. ഒരു കൂട്ടം ആളുകൾ ഉണ്ട് അങ്ങനെ. ചോറ് കുറച്ചായിരിക്കും കഴിക്കുന്നത്, പക്ഷെ കറികൾ കുറേ വേണം. അവർ ആ കറികളെല്ലാം കഴിക്കുകയും ചെയ്യും. പിടികിട്ടിയോ? അങ്ങനെ കഴിക്കുന്നവർക്ക് ചേട്ടൻ പറഞ്ഞ ഈ ഒരു പരിപാടി പറ്റത്തില്ലല്ലോ ചേട്ടാ. അങ്ങനെയുള്ളവർ നിങ്ങളുടെ ഹോട്ടലിൽ വന്നാൽ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇരുപത് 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 വെച്ച് മേടിക്കുക. ഓക്കെ, മേടിക്കുക, ഞങ്ങൾ മേടിക്കാം, ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാം. പക്ഷേ പിന്നെ അത് റീഫില്ല് ചെയ്ത് തരുമോ ചേട്ടൻ? തരത്തില്ല. അഥവാ റീഫില്ല് ചെയ്യണം, ഞങ്ങൾക്ക് പിന്നെയും സാധനം കഴിക്കാൻ തോന്നിയാൽ പിന്നെയും ഞങ്ങൾ എക്സ്ട്രാ കാശ് കൊടുക്കണം. എന്തിന് ചേട്ടാ? പോട്ടെ, ഒന്നും വേണ്ട. അമ്പത് രൂപയുടെ നല്ല വൃത്തിക്കുള്ള ഊണുകളുണ്ട് ചേട്ടാ എറണാകുളത്ത്. നല്ല നാടൻ ഊണ് കിട്ടുന്ന അടിപൊളി കടകളുണ്ട്. എഴുപത് രൂപയ്ക്ക് കിട്ടുന്ന കടകളുണ്ട്. അവിടെ പോയാൽ മതിയല്ലോ. ഒരുപാടൊന്നും വാരി വലിച്ച് കഴിക്കണ്ട. ഞങ്ങൾക്കൊരു കറി മതി. ആ ഒരു കറിയും കൂട്ടി ആ ഒരു കറി നമുക്ക് തീർന്നാൽ പിന്നെയും ചോദിക്കാം, എക്സ്ട്രാ പൈസ അവർ മേടിക്കത്തില്ല. ആവശ്യത്തിന് ചോറുണ്ണാം, കുറച്ച് ചോറുണ്ടാ മതി. വീണ്ടും വീണ്ടും രണ്ടു മൂന്ന് പ്രാവശ്യം കറി മേടിച്ച് തിന്നാം. എന്നാലും ഒരു അമ്പത് രൂപ അറുപത് രൂപയിലോ തീരും. ഇത് നിങ്ങളുടെ അടുക്ക് വന്ന് വീണ്ടും വീണ്ടും ആ കറി കഴിക്കണമെന്ന് തോന്നിയാൽ കറിയല്ലേ കഴിക്കുന്നത്, മറ്റേ ചോറ് മേടിച്ച് മറ്റേ അടിച്ച് കയറ്റി കാർബോഹൈഡ്രേറ്റ് അല്ലല്ലോ കയറ്റുന്നത്. നല്ല ഏതെങ്കിലും ഒരു കൂമ്പ് തോരനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. കൂമ്പൊക്കെ നല്ലതാണ് ചേട്ടാ ഹെൽത്തിന്. ഒരു മൂന്നാല് തവണ നിങ്ങളുടെ ഇത് മേടിക്കുവാണെങ്കിൽ എത്രയായി? ഇരുപത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്, എൺപത് കൂടാതെ ചോറിന് ഇരുപത്, അപ്പൊ എത്രയായി? നൂറ് രൂപ. നൂറ് രൂപ വെറും ചോറും കൂമ്പ് തോരനും നിങ്ങളുടെ അവിടെ നിന്ന് കഴിക്കുകയാണെങ്കിൽ നൂറ് രൂപ. അതൊരു സാധാ ഹോട്ടലിൽ പോയാൽ അറുപത് രൂപയ്ക്ക് ഊണും ബാക്കി കറികളെല്ലാം കിട്ടും, എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാം. കൂമ്പ് തോരൻ ഒരു മൂന്നോ നാലോ തവണ മേടിക്കുകയും ചെയ്യാം. അറുപത് രൂപ പരിപാടി കഴിഞ്ഞു. നിങ്ങളുടെ കടയിൽ വരണോ സാധാരണ ഒരു കടയിൽ പോകണോ ഞാൻ? ഇനി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ചേട്ടൻ പറഞ്ഞ വലിയ ഹോട്ടലിൽ ചേട്ടാ അത്രയും കറി കിട്ടും, ചോറ് വേണ്ട, ഞങ്ങൾ കറി കൂട്ടി കഴിച്ചോളാന്നേ. അത്രയും കറി കറികൾ കഴിക്കാലോ, രണ്ടോ മൂന്നോ പ്രാവശ്യം മേടിച്ച് ഞങ്ങൾ കറി കഴിച്ച് കൂട്ടിക്കോളാം. അതായത് നമ്മുടെ ഈ അവിയലൊക്കെ മേടിച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. വെയിറ്റ് നല്ല നല്ല പച്ചക്കറികളല്ലേ, മേടിച്ച് കഴിച്ചോളാം. ഞങ്ങളുടെ ഹെൽത്ത് ഞങ്ങൾ നോക്കിക്കോളാം. ചേട്ടൻ ഒരുപാടങ്ങ് ഹെൽത്ത് നോക്കി സ്വന്തം പോക്കറ്റിൽ കാശ് കയറ്റാനുള്ള പരിപാടിയുണ്ടല്ലോ, എപ്പോഴും അതങ്ങ് നടക്കത്തില്ല ചേട്ടാ. പിടി കിട്ടിയല്ലോ. അപ്പം ഞാനിത് എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞ്. ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾക്കും ഒരുപാട് അഭിപ്രായങ്ങളായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ ഈ ചേട്ടനെ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഈ ഒരു ഉഡായിപ്പ് പരിപാടി കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം പോട്ടെ, ഞാൻ പറഞ്ഞതെല്ലാം മണ്ടത്തരം അങ്ങനെ വെച്ചോ. പക്ഷേ ഇദ്ദേഹം ഒരു കച്ചവടം നടത്തുന്ന ഒരാൾ, രണ്ട് മൂന്ന് അല്ലെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് പേര് മാത്രമാണോ, ഒരു നാലഞ്ച് പേര് വന്നെന്ന് തോന്നുന്നു ആ റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ ഇങ്ങനെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് ഓരോ ആളുകൾ വന്നു. അറ്റ്ലീസ്റ്റ് അവർ പറയുന്നതിനൊരു വാല്യൂ കൊടുക്കണ്ടേ കൊടുക്കണ്ടേ? അത് ഇയാൾ ചെയ്യുന്നുണ്ടോ? ഞാൻ അത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ, ചോദിക്കുന്നുള്ളൂ. അത് ഇയാൾ ചെയ്യുന്നുണ്ടോ? ഇയാൾ സത്യം പറഞ്ഞാൽ എല്ലാവരെയും പുച്ഛിക്കുകയല്ലേ? പാവപ്പെട്ടവരുടെ കടയിൽ ചെന്ന് അവരെയും പുച്ഛിച്ച് അവരുടെ കച്ചവടം ഇല്ലാതാക്കുന്ന പോലെ തന്നെ ഇയാളുടെ കടയിലെ ഭക്ഷണം കൊള്ളത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നവരെ പുച്ഛിക്കുന്ന ഈ ഒരു വ്യക്തിയൊന്നും എന്നെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, ഇതെൻ്റെ അഭിപ്രായം. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.